എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിൻ്റെ നേതൃത്വത്തിൽ പൈതൃകാന്വേഷണ യാത്ര പന്നിയൂർ വരാഹ ക്ഷേത്രത്തിലാണ്, വരാഹമൂർത്തി ക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ബാബുവേട്ടൻ, എൻ ബാബുവേട്ടൻ തൃശ്ശൂർ, അദ്ദേഹത്തിനും അദ്ദേഹത്തിനും ഇവിടെ വളരെയേറെ ബന്ധമുണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങളുമായി അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. ബാബുവേട്ടനെ ഞങ്ങൾ വരുമ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാലായിരത്തോളം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം സാമൂതിരിയുടെ കീഴിലാണ്. മാത്രമല്ല, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരശുരാമൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ്. ബാലേട്ടൻ എന്ന് പറഞ്ഞാൽ ഞാനും ഒരുമിച്ച് പറയാം.
ഇത് എന്ന് പറയുമ്പോൾ നമ്മളെ ചരിത്രം പറയുന്നത് പുരാതന കേരളത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഒരു പ്രാചീനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. വളരെ പ്രസിദ്ധമായിട്ട് നിന്നിരുന്നൊരു ക്ഷേത്ര സമുച്ചയമായിരുന്നു ഇത് എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനിടക്കാലത്ത് വെച്ചിട്ട് കുറച്ച് പിന്നിലേക്ക് പോയി. അതിനുശേഷം ഒരു ഏകദേശം ഇപ്പോൾ ഒരു അമ്പത് വർഷത്തോളം ആയി ഇതിൻ്റെ ഉന്നമന ഈ കാണുന്ന രൂപത്തിലേക്ക് എത്താൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇതിൻ്റെ ഭരണം എന്ന് പറയുന്നത് കോഴിക്കോട് സാമൂതിരി രാജയാണ്.
സാമൂതിരി
ക്ഷേത്രം ഇവിടെ പ്രധാനമായിട്ട് വരാഹമൂർത്തി ഭഗവാന്റെ മൂന്നാമത്തെ അവതാരം വരാഹമൂർത്തിയുടെ പ്രതിഷ്ഠയാണ്.
ആ ഭൂമി വിൽക്കാനൊക്കെ അത്
ഭൂമിദേവി സമേതനായിട്ടാണ് ഇരി ഇരിക്കുന്നത്. ഭൂമിദേവിനെ ഇടത്തെ തുടയിൽ ഇരുത്തിയിട്ടുള്ളൊരു പ്രതിഷ്ഠയാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ തീരാൻ വേണ്ടി ഈ നമ്മൾ ഭൂമി വിൽക്കുന്ന സമയത്ത്, ഭൂമിയിൽ വീട് നിർമ്മിക്കുന്ന നിർമ്മാണങ്ങൾ നടക്കുന്ന സമയത്ത്, അതേപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ ഇടപാടുകളും നടക്കുന്ന സമയത്തൊക്കെ, കൂടാതെ ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും തീരാൻ വേണ്ടി ഭൂമി ദേവീനെ വരാഹമൂർത്തിനെ പ്രാർത്ഥിച്ച് ഇവിടെ ഭൂമി മണ്ണ് കൊണ്ടുവന്ന് ഭൂമി പൂജ ചെയ്ത്, ആ നമ്മളെ സ്ഥലത്തു നിന്ന് മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ പൂജ ചെയ്ത് ആ മണ്ണ് തിരിച്ചു കൊണ്ടുപോയി ആ ഭൂമിയിൽ തന്നെ ലയിപ്പിക്കുക.
ആ പറമ്പിൽ മണ്ണ് കൊണ്ടുവരണം അല്ലേ? കൊണ്ടുപോകണം. ആ എത്ര വരുന്ന ഭൂമി പൂജ?
അതാണ്. അത് നാനൂറ് രൂപയാണ്.
നാനൂറ്. അതെല്ലാ ദിവസവും ചെയ്യാം.
എല്ലാ ദിവസവും ഉണ്ട്.
അപ്പോൾ ആ രാവിലെ എത്ര മണി
എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടായിട്ട് നടക്കുന്നു. രാവിലെ രണ്ട് പൂജയായിട്ട് നടക്കുന്നുണ്ട്. ആദ്യത്തെ പൂജ എട്ടര വരെ. ആ പൂജ ഒമ്പതരയ്ക്ക് മണ്ണ് തിരിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നീട് വരുന്ന മണ്ണെല്ലാം പത്തര ആകുമ്പോൾ പൂജ കഴിഞ്ഞ് തിരിച്ചു കൊടുക്കും.
കൊടുക്കും?
അപ്പോൾ എത്ര മണിക്ക് ഏകദേശം വരണം?
ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട് അഭീഷ്ടസിദ്ധി പൂജയാണ്.
എട്ടര മുമ്പ്.
എട്ടരയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ പൂജയിൽ പങ്കെടുക്കാം. പക്ഷേ ഇതിൻ്റെ കൂടെ അഭീഷ്ടസിദ്ധി പൂജ കൂടി ചെയ്യുന്നത് വളരെ നല്ലതാണ്.
നല്ലതാണ്. അതെത്ര വരുന്ന?
അതായത് നമ്മളെ അഭീഷ്ടം നടക്കാൻ വേണ്ടി, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഇവിടെ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ്. അപ്പോൾ അതും കൂടി ആകുമ്പോൾ അത് ഇരുന്നൂറ്റി അൻപത് രൂപ.
അപ്പോൾ സമയം
ഇത് രണ്ടും കൂടി ചെയ്യുകയാണെങ്കിൽ ഒരു ഒമ്പതരയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ പതിനൊന്ന് മണിയാകുമ്പോൾ പൂജ, രണ്ട് പൂജയും ചെയ്തിറങ്ങാൻ പറ്റും.
എല്ലാം രണ്ടും കൂടി ചെയ്യാൻ പറ്റും.
അല്ല, സാധാരണ നമ്മുടെ വീട്ടിൽ നിന്ന് മണ്ണ് വരും പോലെ രാവിലെ എട്ടരയ്ക്ക് എട്ടരയോടൊക്കെ ചെന്നാൽ
അതെ, രാവിലേക്ക് എട്ടരയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ ഒമ്പതരയ്ക്ക് എത്തിയാൽ മതി.
ഈ അഭീഷ്ട പൂജ ഉണ്ടെങ്കിൽ ഒമ്പതരയ്ക്ക് വന്നാൽ പതിനൊന്നരയ്ക്ക് പോവാം.
എന്തായിരുന്നു നമ്മൾ സാധനം മുൻകൂട്ടി പറയണ്ട, മണ്ണെടുത്ത് വന്നാൽ മതി.
കിട്ടി വേണ്ട വേണ്ട വേണ്ട.
വന്ന് ഇവിടെ തന്നാൽ രസീതും വാങ്ങിച്ചാൽ അന്ന് ചെയ്ത് കിട്ടും, അന്ന് ചെയ്ത് കിട്ടും.
മ- മണ്ണ് മണ്ണ് ഇവിടെ വന്ന് കൊണ്ടുവന്ന ശേഷം അതേ ആ വന്ന് ചെയ്തു.
ഇനി നമുക്ക് പെരുന്തച്ഛനുമായി ബന്ധപ്പെട്ട് ഇവിടെ മഴുക്കോലും ഉളിയുണ്ട് ഇവിടെ, നിങ്ങളകത്ത് പോയാൽ കാണാം.
പെരുന്തച്ഛനുമായിട്ട് ആ ക്ഷേത്രം ഒരു ബന്ധമുണ്ട്. ആ അതെ, ഉളിയിലാണ് ശ്രീകോവിലിൻ്റെ പിൻവശത്തായിട്ട് ഉളിയിരിപ്പുണ്ട്. ശ്രീ.